നമസ്കാരം. 9 മാസത്തെ ബഹിരാകാശവാസത്തിനു ശേഷം സുനിത വില്യംസും വിൽമോറും തിരിച്ചെത്തിയപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന കാര്യം ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്ന് അറിയാനായിരുന്നു. അപ്രത്യക്ഷമായി ബഹിരാകാശത്തെ ഇത്രയും നാൾ ചെലവഴിക്കേണ്ടി വന്നത് അവരുടെ ആരോഗ്യത്തെ ദോഷകരമായി തന്നെ ബാധിക്കാമെന്ന് വിദഗ്ധർ പലരും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇരുവരുടെയും ആരോഗ്യനില അത്ര തൃപ്തികരമല്ല എന്നാണ്. ഇവരുടെ കാഴ്ചശക്തി നന്നായി കുറഞ്ഞിട്ടുണ്ട്. കൈകാലുകൾ ദ്രവിച്ചതുപോലെയായി. ശരീരഭാരവും വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും വസ്ത്രധാരണത്തിലൂടെ ഇതെല്ലാം മറച്ചുവെങ്കിലും ആരോഗ്യസ്ഥിതി ഞെട്ടിക്കുന്നത് തന്നെയാണ്. ബഹിരാകാശ കേന്ദ്രത്തിൽ 287 ദിവസം താങ്ങേണ്ടി വന്ന സുനിത വില്യംസിനും വിൽമോറിനും ഇനി 45 ദിവസം കരുതൽ വാസമാണ്. ഭൂമിയുടെ ഗുരുത്വ ബലവുമായി ഇവരുടെ ശരീരം പൊരുത്തപ്പെടാനുള്ള പരിശീലനം ഈ സമയത്ത് നൽകും. ബഹിരാകാശത്ത് നിന്ന് എത്തിയ ഇവരെ നടക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന സാധ്യത പരിഗണിച്ച് സ്ട്രെച്ചറിലാണ് കൊണ്ടുപോയത്. ഒരാഴ്ച നീളുന്ന ദൗത്യത്തിനായി കഴിഞ്ഞ വർഷം ജൂണിലാണ് ഇവർ ബഹിരാകാശത്തേക്ക് പോയത്. പേടകത്തിന് തകരാർ സംഭവിച്ചതോടെ ഇവർ അവിടെ കുടുങ്ങുകയായിരുന്നു. വർഷങ്ങളോളം ആരോഗ്യപരമായി പല പ്രശ്നങ്ങളും ഇവർ നേരിടേണ്ടി വരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരുപക്ഷെ ക്യാൻസർ ബാധയ്ക്കുള്ള സാധ്യത പോലും തള്ളിക്കളയാനാകില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുനിതയ്ക്ക് 59ഉം വിൽമോറിന് 62ഉമാണ് പ്രായം. അമേരിക്കയിലെ ഹ്യൂസ്റ്റണിലുള്ള നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിൽ ഇരുവരും വിശദമായ പരിശോധനകൾക്ക് വിധേയരാകും. ഇവർ ബഹിരാകാശത്തുണ്ടായിരുന്ന സമയത്ത് തന്നെ ഇവരുടെ രൂപത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. ശരീരഭാരവും വല്ലാതെ കുറഞ്ഞിരുന്നു. ബഹിരാകാശ വാഹനത്തിനുള്ളിൽ ഇവർ കഴിഞ്ഞ സമയത്ത് തലയിൽ വലിയ തോതിലുള്ള രക്തസമ്മർദ്ദം ഉയർന്നത് ഇവരുടെ കാഴ്ചയെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. Space flight associated neuro ocular syndrome എന്നാണ് ഇതിനെ വിദഗ്ധർ വിളിക്കുന്നത്. നേരത്തെയും ബഹിരാകാശത്ത് പോയ ചിലർക്ക് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഏറെ നാൾ ബഹിരാകാശത്ത് അനങ്ങാൻ കഴിയാതെ ഇരുന്നത് കാരണം ഇവരുടെ ശരീരത്തിലെ മസിലുകൾ ദുർബലമായിരിക്കും. ഇതിനെ മറികടക്കാനാണ് ബഹിരാകാശ സഞ്ചാരികൾ 2 മണിക്കൂർ വ്യായാമം ചെയ്യണമെന്ന കാര്യം നിർബന്ധമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇരുവരുടെയും ശരീരഭാരം നന്നായി കുറഞ്ഞിട്ടുണ്ട്. സുനിതയുടെ ചിത്രങ്ങളിൽ അവരുടെ കൈത്തണ്ടയുടെ വണ്ണം വല്ലാതെ കുറഞ്ഞതായി കാണാൻ കഴിയും. ബഹിരാകാശ യാത്രയ്ക്ക് മുമ്പുള്ളതിനേക്കാൾ അവരുടെ മുടി നരച്ചതായും കാണാം. മുഖത്ത് ചുളിവുകളും കാണാം. സുനിതയുടെ ശരീരം കൂടുതൽ മഞ്ഞ നിറത്തിൽ കാണുന്നത് അവരുടെ കരളുകൾക്ക് തകരാറുണ്ടെന്നതിന്റെ സൂചനയാകും കണക്കാക്കപ്പെടാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.